ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ ഇന്നൊരു കുഞ്ഞൊരു eveningvlogആണ് കേട്ടോ. പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറേ നാളിന് ശേഷമാണിന്ന് പുറത്തോട്ടൊക്കെ പോകുന്നത്. അപ്പം അമ്മയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവരുടെ കൂടെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വരാം. അല്ലാതെ ഞാൻ തനിച്ച് പോക്ക് നടക്കത്തില്ല. കാരണം അവിടുന്ന് നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടിറങ്ങുമ്പോൾ നല്ല വെയിറ്റൊക്കെ കാണും. അന്നേരം അതൊക്കെ തൂക്കി പിടിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ആകെ സീനാവും. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ള സമയത്ത് പോയി മേടിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ നമ്മൾ നേരെ ഇതാ മൂന്നാം കുറ്റിയിലാട്ടോ വന്നത്. അപ്പോൾ അവിടുത്തെ ധന്യ സൂപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അവിടെ വന്നു. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് നുള്ളി പറക്കി എടുക്കുന്നുണ്ട്. അധികം നേരം എനിക്ക് നിൽക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ പിന്നീടും ബാക്ക് പെയിൻ കൂടിയാലോ എന്നല്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് പോയിട്ടൊക്കെ വന്നപ്പോഴത്തേക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ബാക്ക് പെയിൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പം അവരും അമ്മയും അനിയത്തിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരും പിന്നെ എല്ലാം നുള്ളിപ്പറക്കിയൊക്കെ എടുക്കുന്നതുകൊണ്ട് പിന്നെ അധികം നേരം അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നില്ല. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ ഇതാ പിന്നെ ഒരു ബേക്കറിലോട്ടാണ് പോയത്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഏകദേശം എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഞങ്ങളുടെ Wedding anniversary ആണ് കേട്ടോ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. ഇനിയുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളൊന്നും നേരിടേണ്ടി വരരുതേ എന്നുള്ളൊരു പ്രാർത്ഥന എനിക്കുണ്ട്. ഞാൻ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കേൾക്കണമെന്നില്ലല്ലോ. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ അത് കേട്ടാലോ. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞതാ കേട്ടോ. പിന്നെ ഇതിന് മുമ്പേ ഞങ്ങളുടെ കല്യാണം കഴിക്കുന്ന ഒരു സമയത്ത് തന്നെ ഒരുപാട് കുറ്റപ്പെടുത്തലും കുത്തുവാക്കലും ഒക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ ഇടയിലും പിരിക്കാൻ വേണ്ടി മാക്സിമം അവർ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു സമയത്തൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തൊരു വാക്ക് അത് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു മാസം പോലും ഞാനും കുഞ്ഞനും ഒരുമിച്ച് ജീവിക്കത്തില്ല, ഞങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കത്തില്ല, അത് പിരിഞ്ഞു പോകും, നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവത്തില്ല, ഒരു വയ്യായിക കുഞ്ഞിന് വന്നാൽ ഞാൻ ഇട്ടിട്ട് എൻ്റെ പാട്ടിന് പോവും, കുഞ്ഞിനെ നോക്കത്തില്ല എന്നൊക്കെ ആയിരുന്നു കേട്ടോ ആൾക്കാർ പറഞ്ഞിരുന്നത്. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു മാസം എന്ന് പറഞ്ഞത് ഞങ്ങൾ ഈ 4 വർഷം പിന്നിട്ടു. ഇതിനകത്ത് ഒരുപാട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുഞ്ഞൻ വീണ് പോയി, കുഞ്ഞിന് ഒട്ടും പറ്റാത്ത അവസ്ഥ, ഇപ്പോഴും അതിൽ നിന്ന് റിക്കവറായി വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് ഈ പറയുന്ന ഞാൻ തന്നെയാണ് നിൽക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ ആൾക്കാർ, ഈ കുറ്റപ്പെടുത്തിയ ആൾക്കാർ ആരെയും ഈ ഒരു സമയത്ത് ഞാൻ കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ട് ആരെയും ഇങ്ങനെ ഒന്നും അറിയാതെ ജഡ്ജ് ചെയ്യരുത് എന്ന് മാത്രമേ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൂ. ഞാൻ അങ്ങനെ കേട്ടോ, എനിക്ക് ആരെയും കുറിച്ച് ഒന്നും അറിയാത്ത സ്ഥിതിക്ക് ഞാൻ ആരെക്കുറിച്ച് മോശമായിട്ടോ അല്ലെങ്കിൽ ഒന്നും പറയാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവാണ്. ഇനിയുള്ള ജീവിതത്തിലെങ്കിലും ഞങ്ങൾക്ക് സന്തോഷം സമാധാനം ഉണ്ടാവണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഈ ഒരു 4 വർഷത്തിനിടയിൽ ഞങ്ങൾ അനുഭവിക്കേണ്ടതെല്ലാം അനുഭവിച്ചു കഴിഞ്ഞാൽ അത് മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും എങ്ങനെയൊക്കെ ആയാലും, അതുകൊണ്ട് ഇനിയുള്ള ജീവിതത്തിലെങ്കിലും സന്തോഷവും സമാധാനവും പിന്നെ ആരോഗ്യം ഉണ്ടാവണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു 3 കാര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വർഗം കിട്ടിയതിന് തുല്യമാണ്. നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നമുക്ക് സന്തോഷം സമാധാനമാണല്ലോ വലുത്. പിന്നെ നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വേണേലും സമ്പാദിക്കാം, എപ്പോൾ പതുക്കെ കൊണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു 3 കാര്യമാണ് ഏറ്റവും വലുതായിട്ട് കാണുന്നത്. ഈ ഒരു കാര്യം മാത്രമാണ് ഞാൻ ദൈവങ്ങളോട് പ്രാർത്ഥിക്കാറുമുള്ളത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വന്നു. പോയിട്ട് വന്നപ്പോൾ നമ്മൾ കേക്കൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ നമ്മളൊരു ചിക്കൻ കടയിൽ കയറിയിട്ട് ചിക്കനും കുറച്ച് മേടിച്ചു. നാളെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടാട്ടോ. അങ്ങനെ വലിയ സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും നമ്മളൊന്നും ഉണ്ടാക്കുന്നതൊന്നുമില്ല.
പിന്നെ ഇതാ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ പിന്നെ ദോശയുടെ മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ദോശയൊക്കെ ചുട്ടു. പിന്നെ മീൻകറിയും കൂട്ടിയൊക്കെ കഴിച്ചു. കുഞ്ഞിനാണെങ്കിൽ നല്ല കാലിന് വേദന. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചക്ക് മുകളിലായി ആൾക്ക് കാല് വേദന തുടങ്ങിയിട്ട് നല്ല വേദനയായിട്ടോ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ആയിട്ട് ആളങ്ങ് പോയി കിടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് പിന്നെ ഞങ്ങളും പോയി കിടന്നു. അപ്പം അമ്മ വന്നതിന് ശേഷം എനിക്ക് വലിയ ജോലി ഭാരങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലേക്ക് അങ്ങ് ചെയ്യും കേട്ടോ, അല്ലെങ്കിൽ ഒരു മനസ്സമാധാനക്കേടാണ്. അങ്ങനെ ഇതാ ഇത് എനിക്ക് ശാലു കൊണ്ടുതന്ന കമ്മലാട്ടോ. ഈ ഒരു കമ്മൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. 2 സൈസ് കമ്മൽ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അടുത്ത് പിടിക്കാൻ തുടങ്ങും. ടാറ്റ ബൈ.